കേടികളെ നമസ്കാരം കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യലേ ലാവി പറക്കുന്ന ചോറും താറാവും ഉരുളൻകിഴങ്ങിട്ട് വെച്ച മപ്പാസ്, ചീര, പിന്നെ ബീട്രൂട്ട് തോരൻ, സലാഡ്. അപ്പോൾ ഇത്ര സാധനങ്ങളായിട്ട് ഇന്നത്തെ സ്പെഷ്യൽ. ആദ്യം നമുക്ക് ഇത്ര സാധനങ്ങളെടുത്ത് ഈ രണ്ട് ചീരയും ബീട്രൂട്ടും കൂട്ടി ഒന്ന് എടുത്ത് കഴിച്ചു നോക്കാം. സൂപ്പർ. പിന്നെ താറാവ് സൂപ്പർ. ഇത്തിരിയിട്ട് ഉരുളൻകിഴങ്ങ് കേട്ടോ, കഴിച്ചോട്ടെ. അടിപൊളിയാണ്. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. ഇനി നാളത്തെ സ്പെഷ്യലായിട്ട് നമുക്ക് നാളെ കാണാം.